ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കൃഷ്ണപുരം സൗത്ത് നോർത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ പ്രതിഷേധ പ്രകടനം നടത്തി. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൃഷ്ണപുരം സൗത്ത് നോർത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ പ്രതിഷേധ പ്രകടനം നടത്തി. K P C C secretary N Ravi പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
മരിച്ച സംഭവം കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഒരു വർഷത്തിന് മുമ്പ് തന്നെ ആ കെട്ടിടം ഫീസിബിലിറ്റി ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തിട്ടും ആ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിനോ പുതിയ കെട്ടിടം സ്ഥാപിക്കുന്നതിനോ മെഡിക്കൽ കോളേജ് അധികൃതരോ അവർക്ക് നേതൃത്വം നൽകുന്ന സംസ്ഥാന ഗവൺമെൻറ്റോ തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ കെട്ടിടം ആ, തകർന്നു വീണപ്പോൾ അവിടെ എത്തിയ മന്ത്രി വീണ ജോർജും ബ- കോട്ടയം ജില്ലയിൽ നിന്നുള്ള മന്ത്രി ഏ, പി- വാസവനും പറഞ്ഞത് അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ആരും അ- അതിൻ്റെ അ- അത് അതുമായി ബന്ധപ്പെട്ട് അവിടെ രോഗികളാരുമില്ല, അത് നേരത്തെ തന്നെ പൊളിച്ചു മാറ്റാൻ തീരുമാനിച്ചിരുന്നതാണ്, അതുകൊണ്ട് അവിടെ ആൾ ആർ- ആർക്കും അപായങ്ങളൊന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞ് രണ്ട് മണിക്കൂർ നേരം പോലും ആ രക്ഷാപ്രവർത്തനങ്ങൾ താമസിപ്പിച്ച യഥാർത്ഥ ആ, പ്രതികൾ യഥാർത്ഥത്തിൽ വീണ ജോർജും മന്ത്രി സീ മന്ത്രി വാസവനുമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നയവൈകല്യം കാരണം കേരളത്തിൻ്റെ ആരോഗ്യ മേഖല തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ആരോഗ്യ മേഖലയിൽ സജീവമായ പ്രവർത്തനം നടത്തുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഏഹ്, അധികാരമേറ്റ പിണറായിയുടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഏഹ്, ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജും നമ്മളെ നമുക്കറിയാം ആരോഗ്യ രംഗത്ത്, ആ പരിപാലന രംഗത്ത് തികഞ്ഞ പരാജയമാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് സമീപകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ തകർത്ത് തരിപ്പണമാക്കി പാവപ്പെട്ടവരുടെ ആശാകേന്ദ്രമായ മെഡിക്കൽ കോളേജ് മുതൽ താലൂക്ക് ആശുപത്രി മുതൽ പ്രൈമറി ഹെൽത്ത് സെൻ്റർ വരെയുള്ള നമ്മുടെ ആരോഗ്യ പരിപാലന രംഗത്തെ മികച്ച സംവിധാനത്തെ തകർത്ത് തരിപ്പണമാക്കി.
കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിലും ഇന്ന് താലൂക്ക് ഓഫീസുകളിലേക്ക് നടത്തിയ മാർച്ച് വീണ ജോർജിനെതിരെ അതിശക്തമായ ജനരോഷം നാട്ടിൽ എങ്ങും പുറപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ കാണുന്നത്. വീണ ജോർജ് കേരളത്തിലെ രോഗികളെ വെല്ലുവിളിക്കുമ്പോൾ സഹിച്ചെറിയാൻ കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള വാർത്തകളുമായിട്ടാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പത്രങ്ങളിൽ നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും വീണ ജോർജിനെതിരെ അതിശക്തമായ പ്രതിഷേധം കേരളത്തിലെമ്പാടും ഉടലെടുക്കുമ്പോൾ.
K P C C secretary Kattanam Shaji, Kayamkulam south block Congress committee president Cheruppurath Murali, മണ്ഡലം പ്രസിഡന്റുമാരായ കെ പത്മകുമാർ, കെ നാസർ, ഷാജി കാവിൽ, ഷാനി കുരുമ്പോലിൽ, രാധാമണി രാജൻ, ഹരി കൂട്ടിരേത്ത്, കെ വി രജികുമാർ, ശിവലാൽ, സന്തോഷ്, രവീന്ദ്രൻ, കോശി, മധു അഹമ്മദ്, അബ്ദുൾ സലാം, ലിയാഖത്ത്, സിന്ധു എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.